നമ്മൾ ഈ പ്രാവശ്യം പച്ചക്കറി കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു സ്ഥലവും വേസ്റ്റ് ആവാത്ത രീതിയിൽ പടരുന്നതിൻ്റെ ഇടയിൽ പടരാത്ത കൃഷികളെ കൃഷി ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ തോട്ടത്തെ രൂപകൽപ്പന ചെയ്യുന്നത്. ആദ്യം തന്നെ ഈ പുല്ലുകളൊക്കെ ചെത്തി കൃഷി ഇറക്കേണ്ട സ്ഥലം വളരെ വൃത്തിയായിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ അവിടെ കുമായം വെതറാണ്. ഓരോരോ തടങ്ങളും വെക്കേണ്ട സ്ഥലങ്ങളിൽ കുമായം വെതറാണ്. അതൊരു 4-5 ദിവസം കഴിഞ്ഞതിന് ശേഷം അവിടെ കൊത്തി ഇളക്കി, കൈക്കോട്ട് വെച്ച് കൊത്തി ഇളക്കി തടം രൂപപ്പെടുത്തുക. തടം രൂപപ്പെടുത്തിയിട്ട് രണ്ടാം ദിവസം എന്ത് ചെയ്യുന്ന വെച്ചാൽ അതിൽ വിത്ത് വെക്കും. ചാണകത്തിന്റെ പൊടി, സ്വല്പം ചാരത്തിൻ്റെത്, അതേമാതിരി തന്നെ കോഴിവളം, ഇതൊക്കെ പാടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പൊടികൾ രൂപപ്പെടുത്തിയെടുക്കുന്നത്. ഇത് വേണ്ടത്ര തടത്തിലുണ്ടായിട്ടുണ്ട് എങ്കിൽ നമുക്ക് വേണ്ടത്ര ഇതിന് വേണ്ട പോഷക ആഹാരം അതിൽ നിന്ന് തന്നെ കിട്ടും. പിന്നീട് നമ്മൾ 3-19 പൊടി വാങ്ങിച്ച് കുറച്ച് ഒരു 100 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു 500 ഗ്രാം എന്നുള്ള രീതിയിൽ ഈ 3-19 പൊടി വാങ്ങിച്ച് കലക്കിയിട്ട് ഇതിൻ്റെ മുരട്ട് ഒരു 100 ഗ്രാം വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് അമിതമായ രാസവള പ്രയോഗം ഇല്ലാതെയും കണ്ട് ഈ ചെടികളെ സ്ട്രെങ്ത്തുള്ള ചെടികളാക്കി മാറ്റാൻ കഴിയും. ഇത് വെണ്ട വിത്താണ്, മഹിക്കോടെ വെണ്ട വിത്താണ്. ഇത് മത്തന്റെ വിത്താണ്. മത്തൻ വിത്ത് ഒക്കെ ഹൈബ്രിഡാണ്. ഇത് സൂര്യകാന്തിയുടെ വിത്താണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ചോളം, കമ്പെന്ന് പറയും, ചോളം എന്ന് പറയും ഈ വിത്തിന്. ഇത് പിന്നെ നല്ല ഇനം മുളകും വൈതനയാണ്. കാണിച്ച വിത്തുകളെ കൂട്ടത്തിൽ കുമ്പളം, ഇളവൻ എന്ന വിത്ത് വേറെ ഉണ്ട്. അതുപോലെ കക്കിരി ഉണ്ട്. ഈ വിത്തുകളൊക്കെ ഹൈബ്രിഡാണ്. സ്വാഭാവികമായിട്ട് ചില വ്യക്തികൾ ഈ ഹൈബ്രിഡ് വിത്താണെങ്കിലും കുറച്ചു നേരം വെള്ളത്തിലിട്ട് പൊതിർത്തി, ആ പൊതിർത്തി എടുത്തതിന് ശേഷമാണ് നടുന്നത്. ഒരു കാരണവശാലും ഹൈബ്രിഡ് വിത്തുകൾ വെള്ളത്തിലിട്ട് പൊതിർത്തി എടുക്കാൻ തുനിയരുത്, അത് തെറ്റാണ്. ആ ഹൈബ്രിഡിന്റെ പരിപൂർണത ലഭ്യമാകണമെങ്കിൽ നേരിട്ട് തന്നെ നടുകയും കുറേശ്ശെ വെള്ളം നനച്ചു കൊടുത്തുകൊണ്ട് അതിനെ പിന്നെ മുളപ്പിച്ചെടുക്കുക വേണ്ടത്. വിത്ത് വെക്കുമ്പോൾ വെണ്ട വിത്തുകൾ കുറച്ച് അകലം കിട്ടുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്ന എന്താന്ന് വെക്കുകയാണെങ്കിൽ ഒരു തടത്തിന് 5 വിത്ത്, ഒരു വലിയ തടം രൂപപ്പെടുത്തിയിട്ട് അതിൻ്റെ മധ്യഭാഗത്ത് വെള്ളങ്ങളും കാര്യങ്ങളും ഒഴിച്ചു കൊടുക്കുമ്പോൾ ചുറ്റുഭാഗത്തുള്ള വെണ്ട വിത്ത് അത് സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിൽ വൈഡ് വരുന്ന കോലത്തിലാണ് നമ്മൾ വെണ്ട വിത്തിനെ വെക്കുന്നത്. ഈ 5 വിത്തും കൂടി ഒരു തടത്തിൽ വളരാൻ വരൂല. അത് പിന്നെ പ്രാണി വെട്ടിപ്പോകുന്നതും അതുപോലെ തന്നെ മുളക്കാത്തതും അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു 3 വിത്തൊക്കെ അതിൽ ലഭ്യ നിൽക്കുള്ളൂ എന്നുള്ളതാണ്. അതിന്റെ മത്തൻ വിത്ത് ഒരു ചാൻ അകലിച്ചാൽ ത്രികോണ ആകൃതിയിൽ 3 വിത്താണ് വെച്ചു കൊടുക്കുക. അത് 3ഉം ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവാം, അതല്ലെങ്കിൽ 2 വിത്തായിരിക്കും ഉണ്ടാവുക. ഇതിനെ മൂന്നുണ്ടായാലും പ്രയാസമില്ലാതിരിക്കാനാണ് ഒരു ചാണ് വിട്ടിട്ട് ത്രികോണാകൃതിയിൽ ഈ വിത്ത് വെക്കുന്നത്. അര സെന്റി താഴ്ചയിൽ മാത്രമേ എപ്പോഴും വിത്ത് വെക്കാൻ പാടുള്ളൂ. ഈ അര സെന്റി എന്ന് പറയാൻ കാരണം കൂടുതൽ താഴ്ചയിലേക്ക് പോയാൽ ഇതിന്റെ മുളകൾ ശക്തിയായിട്ട് പുറത്തേക്ക് വരാൻ പ്രയാസപ്പെട്ടു പോകും. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് അത് അമിതമായ വെയിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഡ്രൈ ആയി നിൽക്കുമ്പോൾ അതിന് ആ മണ്ണിനെ പൊട്ടിച്ചിട്ട് മുളകൾക്ക് പുറത്തേക്ക് വരാൻ സാധിക്കൂല. ആയതുകൊണ്ട് എപ്പോഴും ഒരു അര സെന്റി താത്തിട്ടേ വിത്ത് വെക്കാൻ പാടുള്ളൂ. അമിതമായിട്ട് മണ്ണിന്റെ അടിയിലേക്ക് വിത്ത് താഴ്ചയിൽ കൊണ്ടുപോകരുത്. ഓരോരോ തടം മത്തം വെക്കുമ്പോഴും അതിന്റെ എതിർഭാഗത്ത് നമ്മൾ പടരാത്ത വിത്തായ വെണ്ട, ചോളം പോലുള്ള മുളക് വിത്തുകൾ വെക്കും. അത് എന്തുണ്ടെന്ന് വെക്കുകയാണെങ്കിൽ ഈ പടരുന്ന ഇടയിൽ ഈ പടരാത്തത് വളർന്നു വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. നട്ട വിത്തുകൾ മുളച്ച് വലുതായി ഒരു മാസം പ്രായം പൂർത്തീകരിച്ച ചെടികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാസം പൂർത്തീകരിച്ചതോടുകൂടെ തന്നെ ഈ വെണ്ടയിലും കക്കിരിയിലൊക്കെ അതിന്റെ പൂവിന്റെ രൂപങ്ങളും അരിമ്പിന്റെ രൂപങ്ങളും വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ ഒരു 45 ദിവസമാകുമ്പോഴത്തേക്കും കായയുടെ അരുമ്പ് രൂപങ്ങളായി പരിപൂർണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് നാം പ്രതീക്ഷിക്കുന്നത്.